പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിന് നല്ല പഴുത്ത പഴം വേണം. അത് ഞാൻ 2 വലിയ പഴം എടുത്തിരിക്കുന്നു, നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് നാളികേരം, കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം. ആദ്യം നമുക്ക് ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ഒരു പാൻ വെച്ചിരുന്ന് പാൻ ചൂടായിക്കുന്നത് അതിലേക്ക് നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ബദാമും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് പൊടിയും കൂടെ അതിലിട്ട് കൊടുത്തിങ്ങനെ മുന്തിരിയും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇതായിക്കുന്നത് വറുത്ത് കോരി എടുക്കുന്നുണ്ടേ. ഇതിൽ അണ്ടിപ്പരിപ്പിന്റെ പിന്നെ ഇതാണ് കേട്ടോ, പൊടിയാണ് കേട്ടോ അത്. അതിലേക്ക് ഞാൻ ഇത് ഈ നെയ്യിലേക്ക് തന്നെയാണ് ഞാൻ നാളികേരം ഒരു മുറി പകുതി, ഒരു തേങ്ങേന്റെ പകുതി എടുത്തിട്ടിരിക്കുന്നത്. അതൊന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതിന്റെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിയാൽ മതി കേട്ടോ. കളറൊന്നും വരണ്ട കേട്ടോ. ഒന്ന് ചൂടായി, നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. നമുക്ക് വേണമെങ്കിൽ ലേശം കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പഴമില്ലേ, അതിട്ട് കൊടുക്കുക. ഇതാ പഴം. ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ല പഴുത്ത പഴമാണേ, അപ്പം വേഗം ഒന്ന് ഉടഞ്ഞോളും. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2-ഓ 3-ഓ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂണേ ചേർക്കുന്നുള്ളൂ. ശർക്കരപ്പാനി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഇതിൽ മിക്സ്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ. ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കാം നമുക്ക്. ഇതൊന്ന് തണുക്കാൻ വെക്കട്ടെ. ഞാനൊരു കേക്കിൻ്റെ പാത്രമാണ് എടുത്തത്. അതിൽ നല്ലോണം നെയ്യൊന്ന് പുരട്ടി കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കാട്ടോ നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ലോണം നെയ്യ് പുരട്ടി കൊടുത്തു കേട്ടോ. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി കേട്ടോ എടുത്തത്. അത് നമുക്ക് മൈദപ്പൊടി വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടി എടുത്തത്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇതാ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മധുരം മതി, പഴത്തിൻ്റെ മധുരം മതി എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതി, വേറെ ശർക്കര ഒഴിക്കേണ്ട. അല്ല കുറച്ച് മധുരം വേണമെങ്കിൽ ശർക്കര ഇതുമാതിരി ഉരുക്കിയിട്ട് ചേർക്കാം. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടിക്കണമല്ലോ നമ്മൾ ആദ്യം, അത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം, എങ്ങനെയാ വെച്ചാൽ.
നല്ലോണം ഉടഞ്ഞിരിക്കണം. ഇനി നമുക്ക് നമ്മൾ ചേർത്ത ഇതുണ്ടല്ലോ, നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച പഴം ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. പഴവും നാളികേരം മിക്സ് ഇട്ട് കൊടുക്കാം. അതൊന്നിച്ചിട്ട് കൊടുത്തിങ്ങനെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും കേട്ടോ. ഇത് നല്ല കട്ടിയാണ്. ഇപ്പം കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. വെള്ളം അധികമായാൽ ഇതായി പോട്ടോ. വെള്ളം അതാ ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. ഇതാ ഇതേ തിക്ക് മതി കേട്ടോ. ഇത്ര തിക്കിലിരുന്നോട്ടെ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ലേശം നെയ്യും കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല, മതി. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. ഇതാ പരുവത്തിൽ മതി കേട്ടോ. നമ്മൾ നെയ്യിന്റെ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല ഇത് അതിലേക്ക് നെയ്യ് പുരട്ടി വെച്ച പാത്രമാണ് എടുത്ത് വെച്ച്.
ഇത് മതി കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്ത് ഉള്ളതിനെ കൊണ്ട് ഇട്ട് കൊടുത്താട്ടെ. ഇനി മാവ് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് ലെവലാക്കി കൊടുക്കേ. പാത്രം വെക്കട്ടെ. ഇതാ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ആവിക്ക് വെച്ചിരിക്കുന്നത്. ഇനി ഒരു 25 മിനിറ്റ് ഒന്ന് അതിൽ കിടന്ന് വേവണം കേട്ടോ. നമ്മളെ നാലുമണി പലഹാരം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. പഴത്തിൻ്റെ ഇതാ നല്ലോണം ആയിക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫാക്കാണ്. ഇനി ഒന്ന് തണുത്തിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ പഴവും ഗോതമ്പ് പൊടിയും കൂടി ചേർന്ന് ഉണ്ടാക്കിയ നാലുമണി പലഹാരം കണ്ടില്ലേ? ഇത് കണ്ടൊന്ന് നോക്കൂ, നല്ലോണം ഇങ്ങനെ വിട്ട് വരുന്ന കണ്ടില്ലേ? ഇത് കണ്ടോ? ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്ന് നോക്കൂ. പിന്നെ ഞാനിതാ ബാക്കി മാവ് ഇഡ്ഡലിക്കുഴിയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നോക്കൂ, ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഒന്ന് കത്തി എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ ഇത് നോക്കൂ, നമ്മളെ നാലുമണി പലഹാരം ഇവിടെ നല്ലോണം റെഡി ചെയ്ത് കട്ട് ചെയ്തെടുത്തിരിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.